Odisha Puri Jagannath ക്ഷേത്രത്തിലെ പ്രശസ്തമായ രത്നഭണ്ഡാരം പതിനാലിന് തുറന്ന് പരിശോധിക്കും. നാൽപ്പത്തിയാറ് വർഷത്തിനു ശേഷമാണ് ഭണ്ഡാരം പരിശോധിക്കുന്നത്. അത്യപൂർവവും അമൂല്യവുമായ ആഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള നിലവറയാണ് രത്നഭണ്ഡാരം എന്ന് അറിയപ്പെടുന്നത്. ഇതിൽ നിന്ന് വിലപിടിപ്പുള്ള ആഭരണങ്ങൾ പലതും നഷ്ടമായെന്ന് ആരോപണമുയർന്നിരുന്നു.
उसका गिनती होगा, डिजिटाइजेशन होगा, फोटोग्राफी होगा, ताकि ये इसका एक पूरा कैटलॉग जैसे इसका जैसे मतलब क्या क्या चीज़ है क्या नहीं है, इसका पूरा एक कैटलॉग जैसा हम लोग बनाएंगे। और ये कैटलॉग को एक रेफरेंस के लिए मंदिर के साथ रहेगा। कभी भी फिर दूसरे दोबारा अगर रत्न भंडार का गिनती शुरू होगा, मतलब सामान का एक इन्वेंट्राइजेशन शुरू होगा, तो ये इन्वेंट्री तब के लिए एक डिजिटल रिकॉर्ड के तहत ये रहेगा, जो आने वाले दिन में आसान होगा फिर और एक बार इन्वेंट्राइजेशन करने के लिए।
ഇക്കാര്യം പരിശോധിക്കാൻ ജസ്റ്റിസ് ബിശ്വനാഥ് രഥ് അധ്യക്ഷനായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഉന്നതതല സമിതിയാണ് നിലവറയിലെ രണ്ട് അറകളും തുറക്കാൻ തീരുമാനിച്ചത്. താക്കോൽ നൽകാൻ ശ്രീ ജഗന്നാഥ് ക്ഷേത്ര ഭരണസമിതിയോട് ജസ്റ്റിസ് ജഗന്നാഥ് രഥിന്റെ നേതൃത്വത്തിലുള്ള സമിതി ആവശ്യപ്പെട്ടിരുന്നു. രഥോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട തിരക്കിലായതിനാൽ ഇത് നിർദ്ദേശിച്ച സമയത്ത് കൈമാറാനായില്ല. തുടർന്നാണ് പതിനാലിന് താക്കോൽ നൽകാനുള്ള നിർദ്ദേശം. ഈ താക്കോൽ കൊണ്ട് നിലവറ തുറക്കാനായില്ലെങ്കിൽ താഴ് തകർക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചാണ് ഇവിടെ ആഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. പതിവായി ഉപയോഗിക്കുന്നവയും വിശേഷാവസരങ്ങളിലേക്കുള്ളതും പുറത്തെ നിലവറയിലാണ്. അകത്തെ നിലവറയിൽ ഒരിക്കലും ഉപയോഗിക്കാത്ത ആഭരണങ്ങളും രത്നങ്ങളുമാണുള്ളത്.